യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിൽ ഹയാത്തിന്റെ ശേഷവും മദീനയിൽ മാത്രം ഖാസായ ആയത്താണോ, അതല്ല മേൽപ്പറഞ്ഞ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ മാത്രം ഖാസായതാണോ, അതല്ല ഗുരുശിഷ്യ ബന്ധത്തിലേക്ക് തഅല്ലുഖ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നതാണ് എൻ്റെ ചോദ്യം.
മറ്റൊരു സുഹൃത്തിന്റെ ചോദ്യം, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബ്ദത്തെക്കാളും നിങ്ങളാരും ശബ്ദമുയർത്തരുത് എന്ന പറഞ്ഞ ആയത്തിൽ നിന്ന് ഉസ്താദുമാരെ ശബ്ദത്തെക്കാളും ശിഷ്യന്മാര് ശബ്ദം താഴ്ത്തരുത് എന്നും ക്ലാസ് എടുക്കുന്നവന്റെ ശബ്ദത്തെക്കാൾ ഒരിക്കലും ശ്രോതാക്കൾ സംസാരം ഉയർത്തരുത് എന്നുമൊക്കെ അർത്ഥം വെക്കാൻ പറ്റുമോ എന്നാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട സൂറത്തുൽ ഹുജറാത്തിന്റെ രണ്ടാമത്തെ ആയത്താണ് ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി എന്നുള്ളത്. പക്ഷേ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ബഹുമാന്യരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞ അർത്ഥങ്ങളിലൊന്നും ഇങ്ങനെ ഒരർത്ഥം കാണാതെ പറഞ്ഞാൽ അത് ഹറാമാകുന്നു. ഇതുപോലെ ഇന്നുള്ള പ്രഭാഷകന്മാരും എഴുത്തുകാരും സാധാരണ ചെയ്യാറുള്ളൊരു പരിപാടിയാണ് അവനവന് വ്യാഖ്യാനിക്കാൻ തോന്നുന്നത് പോലെ, അർത്ഥകൽപ്പന നടത്താൻ പറ്റുന്നത് പോലെ താൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി ഖുർആൻ ആയത്തുകളെയും ഖുർആൻ വചനങ്ങളെയും വ്യാഖ്യാനിച്ചുകൊണ്ട് ഉണ്ടാക്കുക എന്നുള്ളൊരു പ്രവണത. ഉദാഹരണമായി ബഹുമാനപ്പെട്ട സൂറത്ത് ഫുസ്സിലത്തിന്റെ 29-ാമത്തെ ആയത്താണ് റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ് നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. നാളെ ആഖിറത്തിൽ കുഫാർ പടച്ച തമ്പുരാനോട് റബ്ബെ, ജിന്നിൽ നിന്നും ഇൻസിൽ നിന്നും ഞങ്ങളെ പഴപ്പിച്ച ആളുകളെ കാട്ടിക്കൊണ്ട് അവരെ ഞങ്ങൾ കാലിന്റെ അടിയിലാക്കി ചവിട്ടും എന്ന് പറയുന്ന ഒരായത്തുണ്ട്. ഇത് മാതാപിതാക്കളെ പറ്റി, ഉമ്മയെപ്പറ്റിയും ഉപ്പയെപ്പറ്റിയും മക്കൾ പറയുന്നതാണ് എന്നും പറഞ്ഞുകൊണ്ട് വ്യാഖ്യാനിക്കാറുണ്ട്. ഇവിടെയൊക്കെ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു 2950-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ മൻ ഖാല ഫിൽ ഖുർആൻ, ഖുർആനിൽ ആരെങ്കിലും വ്യാഖ്യാനം പറഞ്ഞു ബിഗൈരി ഇൽമിൻ, അവന് മുൻകാല മുഫസ്സിറുകൾ എങ്ങനെയാണോ പറഞ്ഞത് ഒരു വിവരവുമില്ലാതെ അവൻ സ്വന്തം പരിഭാഷ നോക്കി അങ്ങ് കാച്ചിയതാണെങ്കിൽ ഫൽയതബവ്വ മഖ്അദഹു മിനന്നാർ, നരകത്തിൽ നിന്നുള്ള ഇരിപ്പിടം അവൻ ഒരുക്കട്ടെ എന്ന് ഹദീസ് കാണാം. ഇനി നോക്കണം, ബഹുമാനപ്പെട്ട അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു തന്റെ സുനന് 3652-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ മൻ ഖാല ഫിൽ ഖുർആൻ, ആരെങ്കിലും ഖുർആനിൽ ഒരു വ്യാഖ്യാനം പറഞ്ഞു ബിറഈ, അവന്റെ അഭിപ്രായം അങ്ങനെ പറഞ്ഞതാണ്, മുൻഗാമികളായ ആരെ തൊട്ടും ഉദ്ധരിക്കപ്പെട്ടതോ നിയമപ്രകാരമോ ഒന്നുമല്ല, അർത്ഥകൽപ്പന നടത്താൻ നല്ല ഭാഷാപരമായി പറ്റും, അങ്ങനെ അവൻ ഭാഷാപരമായി സ്വാഭിപ്രായ പ്രകാരം അങ്ങ് വ്യാഖ്യാനിച്ചു. ഫഅസ്വാബ, അവൻ പറഞ്ഞതങ്ങനെ സത്യത്തോട് ഒത്തു വന്നാൽ വരെ ഫഖദ് അവന് പിഴവ് പറ്റി. ഒത്തു വന്നാൽ വരെ അവന് പിഴവ് പറ്റി. കാരണം അതവന്റെ അഭിപ്രായം കൊണ്ട് പറഞ്ഞതാണ്. ചക്കയിട്ടപ്പോൾ മയില് കിട്ടി എന്ന് പറഞ്ഞതുപോലെ അപ്രതീക്ഷിതമായിട്ട് അവൻ പറഞ്ഞതങ്ങ് ഒത്തുവന്നു. അവൻ പറഞ്ഞത് ഒരു തഫ്സീർ പ്രകാരമോ മറ്റോ ഒന്നുമല്ല, അവന്റെ സ്വാഭിപ്രായ പ്രകാരം അവൻ അവന്റെ ഭാഷാപരമായ പരിജ്ഞാനത്തിന് അങ്ങ് വെച്ച് കാച്ചിയതായിരുന്നു. അതങ്ങ് ഒത്തുവന്നു. എന്നാൽ വരെ ഫഖദ് അഖ്ത്വാ, അവന് പിഴവ് പറ്റി എന്ന് പറയുന്നത് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ബഹുമാനപ്പെട്ട അബൂദാവൂദ് ഉദ്ധരിക്കുന്ന സ്വഹീഹായ 3652-ാമത്തെ ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു തന്റെ സുനന് 2951-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ ഖാല ഫിൽ ഖുർആനി ബിറഅയി, ഒരാൾ അഭിപ്രായം വെച്ചാണ് ഖുർആനെ വ്യാഖ്യാനിക്കുന്നത്. ഒരുപാട് പ്രാസംഗികന്മാരിങ്ങനെ നടത്താറുണ്ട്. ശാസ്ത്രീയമായി പുതിയ പുതിയ കണ്ടെത്തലുകളോട് യോജിപ്പിക്കാനും യോജിക്കും എന്നുള്ള ധാരണയിൽ ഭാഷാപരമായി ഒക്കുന്നതെല്ലാം പറഞ്ഞു വെച്ച് കാച്ചുമ്പോ ഒരു നിലക്കും ബഹുമാനപ്പെട്ട ഹദീസിലോ സ്വഹാബാക്കളിലോ മറ്റോ ഉദ്ധരിക്കപ്പെട്ടതും നിയമങ്ങളോടനുസൃതമായ തഫ്സീറുമല്ലെങ്കിൽ ഫൽയതബവ്വ മഖ്അദഹു മിനന്നാർ. ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു 2951-ാം നമ്പറായി ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അല്ലാമ സുയൂത്തി റളിയല്ലാഹു തആല അൻഹു വിശദമായി വളരെ വിശദമായി പറയുന്നുണ്ട്. ചുരുക്കത്തിൽ എല്ലാ വിധേനയും ഷർത്തുകൾ ഒപ്പിച്ച് തഫ്സീറുമുണ്ട് തഅ്വീലുമുണ്ട്, എല്ലാം സമ്മതിച്ചുകൊണ്ട് തന്നെ പറയുന്നു, നിയമാനുസൃതമല്ലാതെ ഏതെങ്കിലും വിധത്തിൽ അവനവന് തോന്നും വിധം ഖുർആൻ വ്യാഖ്യാനിച്ചാൽ മഹാ അപകടമാകുന്നു. നിയമാനുസൃതമായി ഒരുപാട് നിയമങ്ങൾ, നിബന്ധനകൾ, വ്യവസ്ഥകൾ ബഹുമാന്യരായ ഉസൂലിന്റെ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അതുപ്രകാരമാവാം. ഏതായാലും അല്ലാഹു തആല നമ്മയൊക്കെ ഖുർആൻ മനസ്സിലാക്കി അള്ളാഹിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തുമാറാകട്ടെ.